അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സന്താനങ്ങളാണ് നമ്മുടെ എല്ലാവരുടെയും സമ്പത്ത്. ഒരു കുടുംബത്തിൽ ഐശ്വര്യം നൽകുന്നവരും അവർ തന്നെയാണ്. എന്നാൽ പല കുട്ടികളിലും ദേഷ്യം, വാശി, കുറുമ്പ്, അനുസരണക്കേട് എന്നിവ ഉണ്ടാകാറുണ്ട്. എന്നിരുന്നാലും കുട്ടികളെ എന്ത് ചെയ്താലും ശപിക്കരുത്. കുട്ടികളിലെ ദേഷ്യം, വാശി, അനുസരണക്കേട് എന്നിവ മാറാനുള്ള ആത്മീയ ഒരു ഒറ്റമൂലിയാണ് ഇന്ന് ഇവിടെ പറയുന്നത്. ഈ പറയുന്നത് തുടർച്ചയായി ചെയ്താൽ വലിയ മാറ്റം തന്നെ കുട്ടികളിൽ കാണുന്നതാണ്. ആദ്യം ഏതെങ്കിലും മൂന്ന് സ്വലാത്ത് നബി തങ്ങളുടെ പേരിൽ ചൊല്ലുക. ശേഷം യാ മുതകബ്ബിറു യാ അല്ലാ എന്ന ഇസ്മ അറുന്നൂറ്റി അറുപത്തി രണ്ട് തവണ ചൊല്ലുക. യാ മുതകബ്ബിറു യാ അല്ലാ എന്ന ഇസ്മ അറുന്നൂറ്റി അറുപത്തി രണ്ട് തവണ ചൊല്ലുക. ശേഷം യാ ലത്തീഫു യാ അല്ലാ എന്ന ഇസ്മ നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ ചൊല്ലുകയും ചെയ്യുക. ശേഷം കുറച്ച് അധികം വെള്ളം എടുത്ത് അതിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. ഈ വെള്ളം എല്ലാ ദിവസവും കുട്ടികൾക്ക് നൽകുക. ഇങ്ങനെ പതിവാക്കിയാൽ ഇൻഷാ അള്ളാഹ് കുട്ടികളിലെ വാശി, അനുസരണക്കേട്, ദേഷ്യം എന്നിവ പൂർണ്ണമായി ഇല്ലാതാവുക തന്നെ ചെയ്യും. അള്ളാഹു നമ്മുടെ സന്താനങ്ങളെ കാക്കുമാറാകട്ടെ. ആമീൻ.